Seeju Speaking. നക്ഷത്ര പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂരം നക്ഷത്രക്കാർക്ക് 2024 മാർച്ച് ഏപ്രിൽ ഗുണദോഷ ഫലങ്ങൾ എങ്ങനെ എന്ന് അറിയാം. അതിനു മുമ്പ് പൂരം നക്ഷത്രക്കാരും അവരെ ഇഷ്ടപ്പെടുന്നവരും ആണല്ലോ ഈ വീഡിയോ കാണുക. അവർ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫലം അറിയുന്ന ദക്ഷിണയായി നിങ്ങൾ എല്ലാം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുള്ള പുണ്യം നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ പൂരം നക്ഷത്രക്കാരുടെ വീഡിയോ ഏകദേശം 14,000 പേരാണ് കണ്ടിരുന്നത്. അവരെല്ലാം തന്നെ വളരെ തൃപ്തികരമായിട്ടുള്ള അഭിപ്രായങ്ങളും കമൻസും ഒക്കെയാണ് ഇട്ടിരുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. പക്ഷേ അത്രയും കണ്ടവരൊന്നും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ അത് മാറ്റി തരണം. അതായത് കാണുന്നവരെല്ലാം തന്നെ പുതിയതായിട്ടാണ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് ദക്ഷിണയായിട്ട് അങ്ങോട്ട് തരിക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ വിഷയത്തിലേക്ക് കടക്കാം. പൂരം നക്ഷത്രക്കാർക്ക് ജനുവരി ഈ വർഷം തുടക്കം ശുഭകരമായിരുന്നില്ല. എന്നാൽ ഈ വർഷം മാർച്ച് ഏപ്രിൽ മാസം എങ്ങനെ എന്ന് നോക്കുമ്പോൾ വ്യാഴത്തിൻ്റെ സഞ്ചാരം 10-ൽ തന്നെയാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ സഞ്ചാരം 10-ൽ ആയതുകൊണ്ടും 7-ൽ ശനി നിൽക്കുന്നത് കൊണ്ടും കാര്യങ്ങൾ എളുപ്പത്തിൽ നീങ്ങുകയില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴം ഗുണകരമായി കാണുമെങ്കിലും അല്ലെങ്കിൽ വ്യാഴം ഗുണകരമാണ് എങ്കിലും 10-ലേക്കുള്ള സഞ്ചാരമാണ് ഇങ്ങനെ തടസ്സം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് ഈ ഇപ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾക്കുള്ള മാന്ദ്യം അല്ലെങ്കിൽ തടസ്സം എന്നൊക്കെ പറയുന്നത് ഈ വ്യാഴത്തിൻ്റെ 10-ലേക്കുള്ള സഞ്ചാരമാണ്. അപ്പോൾ ആ സഞ്ചാരം മാറണം. മാറുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ നിങ്ങളുടെ തടസ്സങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറുന്നതായിരിക്കും. അപ്പോൾ എടുത്തുചാട്ടം പൊതുവെ ഇല്ലാത്ത ഒരു നാളുകാരാണ് പൂരം നാളുകാർ. അതുകൊണ്ട് തന്നെ അമിതമായി പണം ചിലവഴിക്കാതെ ധനം സംഭരിച്ചു വയ്ക്കുന്ന പ്രവണത ഇവർക്ക് ഉള്ളൊരു പ്രത്യേകതയാണ്. അതുമാത്രമല്ല, ഇവർക്ക് ധനലക്ഷ്മി ദേവിയുടെയും ജലദേവതയുടെയും ഒരു അനുഗ്രഹ കടാക്ഷം അല്ലെങ്കിൽ അവരുടെ ഒരു ഇഷ്ട നാളുകാരാണ് ഈ പൂരം നാളുകാർ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ദേഷ്യമൊക്കെ വരുമ്പോൾ പണം വലിച്ചെറിയുന്ന സ്വഭാവ രീതികളെങ്ങാനും ഈ പൂരം നാളുകാരായിട്ടുള്ള നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടക്കാരായ ആൾക്കാരോ പൂരം നാളുകാരുണ്ടെങ്കിൽ അവരെയൊക്കെ പറഞ്ഞ് വിലക്കണം. കാരണം അങ്ങനെയുള്ള ദേഷ്യം ഒക്കെ വരുമ്പോൾ അങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും കാണിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ജലം ദുരുപയോഗം ചെയ്യുന്ന പ്രവൃത്തികൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഇതെല്ലാം നിങ്ങൾക്ക് ഈ കിട്ടിയ അല്ലെങ്കിൽ ഈ നാളുകാർക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. അപ്പം അതിനെ ആ അനുഗ്രഹം നിങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോയില്ല എന്നുണ്ടെങ്കിൽ പൂരം നാളായിട്ട് ജനിച്ചിട്ട് പോലും കിട്ടേണ്ട അനുഭവങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾക്ക് നേടി എടുക്കാൻ കഴിയാത്തൊരു അവസ്ഥ വരും. അപ്പം അത് നമ്മൾ ഏത് കാര്യവും മനസ്സിലാക്കുക, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ശ്രമിച്ചാൽ അതിനുള്ള ഗുണം നിങ്ങൾക്ക് തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു പ്രശ്നം, പൂരം നാളുകാർ തൊഴിൽ തേടുന്നവർ ഉണ്ട്. അപ്പോൾ അവർക്ക് തൊഴിൽ കിട്ടാനായിട്ട് പ്രയാസമുണ്ടാകുന്നു എന്നൊക്കെ എനിക്ക് കമൻസ് ചെയ്തിരുന്നു. അത് ഏറ്റവും തൊഴിൽ അന്വേഷിക്കുന്ന പൂരം നാളുകാരുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് തൊഴിലാണോ നമ്മൾ അപേക്ഷിക്കുന്നത് അല്ലെങ്കിൽ പോകുന്നത്, അതിന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു വേതനം എത്രയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. കാരണം ഇപ്പോൾ ഉള്ള പുതിയ പിള്ളേർക്കൊക്കെ ഉള്ളൊരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള ഒരു തുക അല്ലെങ്കിൽ അവർക്ക് കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു തുക ആണ് എത്ര സാലറി വേണമെന്ന് എഴുതി കൊടുക്കുമ്പോൾ അവർ എഴുതി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു തുക ഒരിക്കലും നമുക്ക് കിട്ടില്ല. ഒരു ജോലിക്ക് നമ്മുടെ നാട്ടിൽ ഒരു മിതമായിട്ട് കൊടുക്കുന്ന ഒരു വേതനമുണ്ട്, അപ്പോൾ അത് മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, IT മേഖലയിൽ പോലും ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നമ്മുടെ നാട്ടിൽ ഉള്ളത് കൊണ്ട് ശമ്പളം പൊതുവെ കുറവാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തെങ്കിലും കിട്ടുക എന്നുള്ള രീതിയിൽ അത്യാവശ്യം നമുക്ക് കഴിഞ്ഞു പോകാനും ഒക്കെ കിട്ടുന്ന ഒരു ജോലിയാണ്, ആ തുകയാണ് കിട്ടുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയെങ്കിലും നേടിയെടുക്കാൻ നോക്കുക. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾക്ക് ജോലിക്ക് എത്രയാണ് സാലറി എഴുതി കൊടുക്കാൻ എന്ന് അവർ പറയുമ്പോൾ നമ്മളത് എഴുതി കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു പക്ഷേ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് ഒരു തടസ്സമുണ്ട്, ആളുകാർക്കൊരു തടസ്സമുണ്ട്. എന്നിരുന്നാലും അത് മാറാൻ ഇങ്ങനെയുള്ള ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി പ്രയോഗിക്കുമ്പോൾ അത് നിങ്ങൾക്ക് നേട്ടമായി വരും. അപ്പോൾ അത് ഈ തൊഴിൽ അന്വേഷിക്കുന്ന പൂരം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. കാരണം അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഈ കാലത്ത് വന്നു ചേരുവാനുള്ള ഒരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ സൂക്ഷിക്കണം. ഒരു ചെറിയ എന്തെങ്കിലും അസുഖങ്ങളോ തുടക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ആദ്യമേ തന്നെ ചെക്കപ്പൊക്കെ ചെയ്ത് അത് ഡോക്ടറെയൊക്കെ കണ്ട് അത് ശരിയാക്കി ആ ഒരു മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവീക്ഷേത്ര ദർശനമാണ് നിങ്ങൾക്ക് ഉത്തമം. ഉത്കൃഷ്ട കാര്യപ്രാപ്തിക്ക് ഇത് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് ദേവീക്ഷേത്രങ്ങളിൽ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒക്കെ ദർശനം നടത്തുന്നത് വഴി ഈ പറഞ്ഞ നിങ്ങളുടെ മനസ്സിനുള്ള ആ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ മാറിക്കിട്ടും. പിന്നെ ദേഷ്യം മുൻശുണ്ടി കുറയ്ക്കണം. അലസത പ്രവൃത്തിയിൽ വരാതെ നിങ്ങളത് കീപ്പപ്പ് ചെയ്യണം. കാരണം ഈ നമ്മുടെ ദോഷ സമയം വരുമ്പോൾ നമുക്ക് പ്രവൃത്തികളിലൊക്കെ ഒരു അലസത വന്നു ചേരും. അത് മനഃപൂർവ്വം അല്ലാതെ നിങ്ങളുടെ ഈ നമ്മുടെ ഈ ദോഷ അല്ലെങ്കിൽ ശനി ഇവയൊക്കെ പ്രശ്നം വരുമ്പോഴത്തേക്ക് വന്ന് ചേരുന്ന പ്രശ്നമാണ്. അപ്പോൾ അത് നിങ്ങൾ നികത്താനായിട്ട് അതുകൂടി ശ്രമിക്കുക. പിന്നെ ഈ കുടുംബ ക്ഷേത്രങ്ങൾ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി നിങ്ങൾ തൊഴുവണം. കാരണം ചിലപ്പോൾ കുടുംബ ക്ഷേത്രങ്ങളിൽ പോവാതിരിക്കുന്നതും അനുഗ്രഹങ്ങൾ അവിടത്തത് ലഭ്യമാകുന്നത് ഒക്കെ തന്നെ ലഭ്യമാകാത്തതും ഒക്കെ ആയിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ കുടുംബക്ഷേത്രത്തിൻ്റെ ഒരു പിൻബലവും കൂടെയൊക്കെ കിട്ടുമ്പോൾ ഈ വക നിങ്ങളുടെ ഈ തടസ്സങ്ങൾ ഒക്കെ തന്നെ മാറിക്കിട്ടാനായിട്ട് അതുകൂടെ നിങ്ങൾക്ക് ഒരു സഹായകമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നിങ്ങൾക്ക് മാർച്ച്, ഏപ്രിൽ ഒക്കെ ഉള്ള പ്രശ്നങ്ങൾ. പിന്നെ മെയ് ആകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അത് അടുത്ത മെയ് സമയമാകുമ്പോൾ പുതിയ ഫലം ഞാനത് വീഡിയോ ഇടാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. അപ്പോൾ അതുവരെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ പറഞ്ഞ കണക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾക്ക് വന്നു ചേരില്ല. അങ്ങനെ ഒരു അനുഗ്രഹമുള്ളത് കൊണ്ട് അത് നിങ്ങളെ രക്ഷിക്കുകയും ആ അനുഗ്രഹം നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയും ചെയ്യും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ അനുഗ്രഹം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ നോക്കുക. അത് നിങ്ങൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് വലിയവരാണെങ്കിൽ, മുതിർന്നവരാണെങ്കിൽ ചെറിയ മക്കളെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെയുള്ള അനുഗ്രഹ പ്രവൃത്തിയൊന്നും നഷ്ടപ്പെടുത്തുക ധരിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവർക്കും എല്ലാവർക്കും bye. Thank you for watching my channel.